ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകളുടെ ചില ഭാഗങ്ങളൊക്കെ ലൈംഗിക ഉത്തേജനമുണ്ടാക്കുന്ന ഭാഗങ്ങളാണ്. അത്തരം ഭാഗങ്ങൾ കണ്ട് അറിഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗത്ത് മാത്രം ഉത്തേജിപ്പിച്ചെടുക്കാൻ വേണ്ടി പുരുഷന്മാർക്ക് വളരെ പെട്ടെന്ന് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ സ്ത്രീകളുടെ പ്രത്യേക ലൈംഗിക താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഭാഗത്ത് നിങ്ങൾ കൂടുതൽ നേരം മസാജ് ചെയ്യുകയും തലോടുകയും അവിടെ ഇക്കിളിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്ത്രീകളെ വളരെ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കും. ആ ഒരു ഭാഗം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമെന്ന് പറയുന്നത് ചെവിയുടെ പിൻഭാഗമാണ്. ചെവിയുടെ പിൻഭാഗത്ത് ചുംബിക്കുന്നത് സ്ത്രീകളെ വളരെ പെട്ടെന്ന് തന്നെ ഉത്തേജിതയാക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് സ്ത്രീകളുടെ കഴുത്താണ്. കഴുത്തിൻ്റെ പിൻഭാഗത്ത് പുരുഷന്മാർ ചുംബിക്കുന്നത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് മീശയുള്ള പുരുഷന്മാരാണെങ്കിൽ അവരുടെ മീശയുടെ നാര് അത് കഴുത്തിലൊക്കെ തട്ടുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകതരം ഇക്കിളി ഉണ്ടാവുകയും അവരൊരു പ്രത്യേക തരം സുഖം അനുഭവിക്കുന്നതായിട്ടും പല സ്ത്രീകളും പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ തുടഭാഗം എന്ന് പറയുന്നത്. തുടഭാഗത്ത് പുരുഷൻ അവരുടെ മുഖ മുഖം കൊണ്ട് നല്ലതുപോലെ മിനുസപ്പെടുത്തി മുകളിൽ നിന്നും താഴോട്ട് പതിയെ കൊണ്ടുവരുന്നത് വളരെ പെട്ടെന്ന് സ്ത്രീകൾക്ക് വികാരമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ തുടകളുടെ നടുവിലായിട്ടും അതുപോലെ രണ്ട് തുടകളും കൂടി ചേർത്ത് പിടിച്ച് അതിന് നടുവിൽ ചുംബിക്കുന്നതും അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ വികാരമുണ്ടാക്കുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. അതുപോലെയാണ് തുടയുടെയും ഈ മുട്ടുകാലിൻ്റെ കുറച്ച് താഴോട്ടായിട്ടുള്ള ആ മധ്യഭാഗത്തിനടുത്തായിട്ട് കാലിൻ്റെ പിൻവശത്ത് ചുംബിക്കുന്നതും അവരെ ഇക്കിളിപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഇക്കിളിയുടെ കൂട്ടത്തിൽ തന്നെ പ്രത്യേകതരം ലൈംഗിക വികാരവും അവർക്കുണ്ടാകും. അതുപോലെ തന്നെ കാലിൻ്റെ പെരുവിരലുകളിലും മറ്റു വിരലുകളിലുമെല്ലാം ചുംബിക്കുന്നതും അതിലൂടെ മുഖം കൊണ്ട് ഉരസുന്നതുമെല്ലാം അവരെ പെട്ടെന്ന് ഉത്തേജിത ആക്കും. അതുപോലെ തന്നെ ഉള്ളം കാലിൽ ചുംബിക്കുന്നത് വളരെയധികം പെട്ടെന്ന് തന്നെ അവരെ വികാരഭരിതയാക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ പൊക്കിളിൻ്റെ ഭാഗത്ത് ചുംബിക്കുന്നത് അത് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. പൊക്കിൾ ചുഴിയിൽ നാവ് കൊണ്ടിട്ട് ചുഴറ്റുന്നതും അതിൻ്റെ ഇരുവശങ്ങളിലും ഷേപ്പോട് കൂടി കാണുന്ന ശരീരഭാഗത്ത് കൈകൊണ്ട് അമർത്തുകയും ആ ഒരു ഭാഗത്ത് ചുംബിക്കുകയും ചെയ്യുന്നത് അവരെ വികാരഭരിതയാക്കും. വികാരം കൊണ്ട് അവർ പുളയുന്നത് കാണണമെങ്കിൽ ഈ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ ചുംബനം കൊണ്ട് മൂടുകയും തലോടുകയും കൈകൊണ്ട് അവരെ തലോടി സുഖിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അവരുടെ യോനി ഭാഗത്തെല്ലാം തന്നെ നാവുകൾ കൊണ്ടിട്ട് ചെയ്യുന്നതും അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ഇത്തരത്തിലെല്ലാം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ വികാരഭരിതയാക്കാനും നിങ്ങൾക്ക് ലൈംഗിക സുഖം ആസ്വദിക്കാനും വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതാണ്.